എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചരിത്രവും പാരമ്പര്യവും ഇഴചേർന്ന് കിടക്കുന്ന നമ്മുടെ സ്വന്തം chelakkara പഞ്ചായത്തിനെയാണ്. നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഈ നാടിന്റെ ഭരണചരിത്രവും ഇന്നത്തെ വികസന വഴികളും നാളത്തെ സ്വപ്നങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം.
chelakkara പഞ്ചായത്ത് ഔദ്യോഗികമായി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ്. അന്നത്തെ കൊച്ചി രാജ്യത്തിന്റെ കോവിലകത്ത് കൊച്ചി രാജാവ് നേരിട്ടാണ് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കൊച്ചി രാജ്യത്ത് അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന പ്രധാന പഞ്ചായത്തുകളിലൊന്നായിരുന്നു chelakkara. ആദ്യകാലങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ രാജകുടുംബം നേരിട്ട് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു പതിവ്. പിന്നീട് ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. നമ്പിയത്ത് കൃഷ്ണൻകുട്ടി നായർ പ്രസിഡന്റായ എട്ടംഗ ഭരണസമിതിയാണ് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സമിതി.
ചരിത്രം കേവലം ഭരണാധികാരികളിൽ മാത്രം ഒതുങ്ങുന്നില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ആവേശകരമായ ഓർമ്മകൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണിത്. ചെമ്മാട്ട് മാധവൻ നായർ, രാമചന്ദ്ര അയ്യർ എന്നീ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതൃത്വത്തിൽ ഗാന്ധി മൈതാനത്ത് ദേശീയ പതാക ഉയർത്തുകയും പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ പഞ്ചായത്ത് ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യ വനിതാ പ്രസിഡന്റായി ശ്രീവത്സ സേതുമാധവൻ ചുമതലയേറ്റത്.
കാലം മാറിയപ്പോൾ chelakkara യും മാറി. പഴയ നാട്ടുപാതകൾക്ക് പകരം മികച്ച റോഡുകളും പാലങ്ങളും വന്നു. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലും വലിയ പുരോഗതി നേടാൻ പഞ്ചായത്തിന് കഴിഞ്ഞു. നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുകളുള്ള chelakkara പഞ്ചായത്ത് പുതിയ വാർഡ് വിഭജനത്തോടെ ഇരുപത്തിനാല് വാർഡുകളായി മാറിയിരിക്കുകയാണ്. വികസനത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നുപോകുന്നത്.
ഒരു നാടിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്. ഒരു നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നതാകട്ടെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. ശുദ്ധമായ കുടിവെള്ളം, മാലിന്യമുക്തമായ പരിസരം, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഒപ്പം ഏവർക്കും തുല്യമായ അവസരം നൽകുന്ന ഒരു നാട്. അങ്ങനെ ഭാവിയിലേക്കുള്ള പ്രതീക്ഷകൾക്ക് നമ്മുടെ പുതിയ ഭരണസമിതി നേതൃത്വം നൽകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
മികച്ച റോഡുകളും വിദ്യാഭ്യാസ ആരോഗ്യ സൗകര്യങ്ങളും നേടി പുരോഗമിക്കുന്ന chelakkara യുടെ ഭാവി സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഉയരുന്നത് ബൈപ്പാസ് നിർമ്മാണമാണ്.
ഇത് നഗരത്തിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും. കൂടാതെ ജലജീവൻ മിഷൻ പോലുള്ള പദ്ധതികളിലൂടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കുക, മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിച്ച് മാലിന്യമുക്തമായ പരിസരം സൃഷ്ടിക്കുക, പുതിയ വാർഡ് വിഭജനത്തിനനുസരിച്ച് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നിവയാണ് ചേലക്കരയിലെ ജനങ്ങൾ വരാനിരിക്കുന്ന ഭരണസമിതിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. വികസന ലക്ഷ്യങ്ങൾക്ക് കരുത്തു പകരുന്ന ഒരു ജനവിധിക്കായി കാത്തിരിക്കുകയാണ് chelakkara.
ചേലക്കരയുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്ന ഈ നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പഞ്ചായത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും ഒട്ടും ചോരാതെ എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ C C V എന്ന ചേലക്കരയുടെ വാർത്താ ചാനൽ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടുതൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ടീം C C V.